Hello friends, good morning. നമ്മൾ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയും അഭിയും കൂടി ചേർന്ന് ആ ഓർഫണേജിൽ പോയി അവിടെ ചെന്ന് അവിടുത്തെ രജിസ്റ്ററും കാര്യങ്ങളെല്ലാം പരിശോധിക്കുവാണ്. അപ്പം അങ്ങനെ എല്ലാം വിശദമായി പരിശോധിച്ചെന്നും അങ്ങനെ ഒരു പേര് ഈ രജിസ്റ്റർ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര വിഷമമായി. മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് അവരെ കാണാതാകുന്നത്. പിന്നെ അവരിവിടെ വരുമ്പോൾ ഒരു പക്ഷെ പേര് പോലും മറന്നിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുവാണേ നമ്മുടെ അബി. അതിന് മദർ ആഗ്നസിന് രാധാമണി വാരസ്യാരെ അറിയാമല്ലോ, അവരെ കണ്ടെത്താൻ മദർ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളതുമാണല്ലോ എന്ന് സക്കീർ ഭായി പറഞ്ഞു. മുൻപ് ഇവിടെയുണ്ട് പരിഗണനയിൽ മദർ ഏറ്റെടുക്കുമെന്നുള്ളൊരു ഇതുള്ളതല്ലാതെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവരെ ഇവിടെ ഏറ്റെടുക്കാറില്ല എന്നും അതുകൊണ്ട് തന്നെ അങ്ങനൊരു സംശയം വേണ്ട എന്നും ഈ മദർ ഇവരോട് പറയാം. ഇത് കേട്ടപ്പോൾ നമ്മുടെ ജാനകി മദർ ആഗ്നസിൻ്റെ കാലത്താണോ മദർ ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം അതേന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തി നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മദർ കർത്താവിൽ അഭയം പ്രാപിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ സങ്കടത്തോടെ ഇരിക്കുക. മദർ ആഗ്നസിൻ്റെ കാലത്തുള്ള എല്ലാവരെ പറ്റിയും എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. ഏഴ് പേരാണ് ഇതിനിടയിൽ കർത്താവിൽ വിലയം പ്രാപിച്ചിട്ടുള്ളതെന്നും നിങ്ങൾ പറഞ്ഞ പ്രായം വെച്ച് നാല് സ്ത്രീകളാണ് ഇപ്പം ഇവിടെ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് വന്ന ആരും അതിലില്ല എന്നും പിന്നെ അതിനൊരു സാധ്യതയില്ലെന്നും പറഞ്ഞു. ഓരോ കുടുംബത്തിൽ നിന്നും ഓർഫണേജ് ഏറ്റെടുത്തവരാണ് ആ നാല് പേരുമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. Thank you mother, മദറിൻ്റെ വിലപ്പെട്ട സമയം കളഞ്ഞതിൽ ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുമ്പോൾ വൈകിയാണെങ്കിലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ വന്നത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എൻ്റെയും ഒരു കടമ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നതെന്ന് ആ മദർ പറഞ്ഞു. എന്നിട്ട് ജാനകിയുടെ സങ്കടം കണ്ടപ്പോൾ ആ മദറിനും ഭയങ്കര വിഷമമായി. എന്നിട്ട് മദർ സമാധാനിപ്പിക്കുക, മോള് എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചു. അല്ല, മദർ ആഗ്നസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ഞാൻ വളർന്ന ഓർഫണേജും എന്ന് ജാനകി അന്നേരം പറയുക. എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താൻ കഴിയുമോ മദർ എന്നിങ്ങനെ ചോദിക്കുമ്പം, അല്ലെങ്കിൽ പിന്നെ എന്തിന് ജാനകി ഇപ്പം ഈ വിവരം അറിയണം, അമ്മയിലേക്കുള്ള വഴി കർത്താവ് ജാനകിക്ക് കാണിച്ചു തന്നിരിക്കും ഉറപ്പാണെന്നിങ്ങനെ പറഞ്ഞൊരു പ്രതീക്ഷയിട്ട് കൊടുക്കുവാണ് ആ മേഡം, ആ മദർ. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ ജാനകിക്ക് ഭയങ്കര ഒരു സമാധാനം, എന്തൊക്കെയോ ഒരു എന്തൊക്കെ. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിക്കുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കാവുന്നോ മദർ പറഞ്ഞു. അങ്ങനെ ഇവരവിടെ നിന്ന് പോരുക. ആ സമയത്ത് ഇവിടെ ഒരു അരിവെപ്പുകാരി ചേട്ടത്തി ഉണ്ടായിരുന്നല്ലോ, എന്താ അവരുടെ പേര് എന്ന് നമ്മുടെ സക്കീർ ഭായി അന്നേരം ചോദിച്ചു കേട്ടോ. പോകാൻ ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് ആ ഒരു തോന്നൽ വന്നത്. അദ്ദേഹം ഇങ്ങനെ നിന്ന് ആലോചിക്കുക, എന്താ പേര് എന്താ പേര് എന്നിങ്ങനെ. പെട്ടെന്ന് അദ്ദേഹത്തിന് ആ പേര് കിട്ടി, മേരിക്കുട്ടി. അത് തന്നെ അവരുടെ പേര്. ആ അത് കേട്ടപ്പോൾ മേരിക്കുട്ടി ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അയ്യോ, അപ്പോഴത്തേക്കും തമ്പുരാനായിട്ടൊരു വഴി കാണിച്ചു കൊടുത്തതുപോലെ ഒരു ഇതൊരിത്. അപ്പോൾ ഇപ്പോഴും ഇവിടെ ഉണ്ടോ? അപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്.
പ്രായാധിക്യം കാരണം അവർക്ക് ഏറ്റു നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതുകൊണ്ട് വിശ്രമത്തിലാണെന്നും ഈ മദർ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയാലോ എന്നുള്ളൊരിത്. അപ്പം മേരിക്കുട്ടിയെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെന്ന് സക്കീർഭായി ചോദിച്ചു. അന്ന് രാധാമണി വാരസ്യാരുടെ പ്രസവ സമയത്ത് ഹോസ്പിറ്റലിൽ കൂടെ ഇരുന്നത് അവരായിരുന്നുവെന്നും അവിടെ വെച്ച് ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നും നമ്മുടെ സക്കീർഭായി പറയാം. അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയാൻ കഴിഞ്ഞെങ്കിലോ എന്ന് വക്കീൽ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ജാനകിയുടെ മുഖത്ത് ആ പ്രതീക്ഷയുടെ തിരി ഇങ്ങനെ തിളങ്ങി നിൽക്കുക കേട്ടോ. അപ്പൊ അവർക്ക് ഓർമ്മയ്ക്ക് ഒരു തകരാറും വന്നിട്ടില്ല. വക്കീൽ ഇവരെയും കൂട്ടിപ്പോയി കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവും. അവർ ചെന്നപ്പോൾ ഈ വല്യമ്മ അവിടെ നിന്ന് ഇങ്ങനെ കൊന്തയൊക്കെ ചൊല്ലിയിരിക്കുക. അപ്പോൾ ആദ്യം കയറി ചെല്ലുന്നത് സക്കീർ ഭായി ആണ്. അപ്പൊ മേരിക്കുട്ടി അമ്മയ്ക്ക് എന്നെ മനസ്സിലായി കാണില്ല അല്ലേ എന്നിങ്ങനെ ചോദിച്ചു വക്കീൽ സക്കീർ ഹുസൈൻ. അപ്പൊ അത് കേട്ടപ്പോ ഓ മദർ ആഗ്നസ് ഉണ്ടായിരുന്ന കാലത്ത് ഞാനിവിടെ വരാറുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ എന്നെ എന്നിങ്ങനെ ചോദിക്കുമ്പം മേരിക്കുട്ടി അമ്മ അയ്യോ ആളാകെ മാറിപ്പോയല്ലോ, വക്കീലിന്റെ മുടിയൊക്കെ ആകെ കൊഴിഞ്ഞു പോയല്ലോ, അന്ന് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, വക്കീലിനെ കാണാൻ സുന്ദരനായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മേരിക്കുട്ടി അമ്മ പറയുമ്പോ നല്ല കാലമൊക്കെ പോയില്ലേ മേരിക്കുട്ടി അമ്മയെന്ന് ചോദിച്ചു വക്കീല്. അല്ല ഇപ്പൊ എന്താ എന്നെ കാണാൻ വന്നത്, അതിശയമായല്ലോ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുക. അപ്പൊ ഞാൻ മാത്രമല്ല വേറെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആണോ? ആ അഭിമാനേന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ ദേ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വരുന്നു. അപ്പോ ഇത് ആരാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇത് മനസ്സിലായോ മേരിക്കുട്ടി അമ്മയ്ക്കെന്ന് ചോദിച്ചു. അത് അത് പിന്നെ ഇത് സൂര്യസാ സൂര്യനാരായണ സാറിന്റെ മകനും മരുമകളുമാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ ഇവർ രണ്ടുപേരെയും. ആ അമ്മ ജാനകി അന്നേരം പ്രതീക്ഷ വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ഈ അമ്മ എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരിതിൽ. ആ മോളിരിക്കുക എന്ന് പറഞ്ഞ് മോളെ അവിടെ വിളിച്ചിരുത്തി ജാനകി. അപ്പോഴും ജാനകി ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക, പ്രതീക്ഷ ഇങ്ങനെ വന്ന് നിൽക്കുക. മേരിക്കുട്ടി അമ്മയോട് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ ഇവര് വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആ അമ്മ ഇങ്ങനെ നോക്കുക, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ വക്കീലെ, വക്കീൽ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു. അപ്പൊ ഞാനെല്ലാം പറയാം അമ്മയെന്ന് പറഞ്ഞ് അഭി ചെന്നു. അത് ഇരുപത്തഞ്ച് വർഷം മുൻപുള്ള കാര്യമാണെന്നും മേരിക്കുട്ടി അമ്മയ്ക്ക് രാധാമണി വാരസ്യാര് എന്നൊരു സ്ത്രീയെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആരോ ചതിച്ച് പ്രഗ്നൻ്റായി ഈ ഓർഫണേജിൽ അവരെത്തിയത് അമ്മ ഓർക്കണുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുക നമ്മുടെ ജാനകി. അപ്പൊ മേരിക്കുട്ടി അമ്മ അതെങ്ങനെ മറക്കാനാ, അവര് പ്രസവിച്ച് കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയപ്പോ കൂടെ ഉണ്ടായിരുന്നത് മേരിക്കുട്ടി അമ്മയല്ലേ എന്ന് ചോദിച്ചു. സൂര്യ സാറും ഞാനും അവിടെ വന്നിരുന്നു, അതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് നമ്മുടെ അമ്മ ചോദിക്കുക. അപ്പോഴത്തേക്കും ജാനകിയുടെ ഇതായി. ഇവിടെ കിടന്ന് പലപ്പോഴും ഞാൻ അതൊക്കെ ഓർക്കാറുണ്ടെന്നുള്ള കാര്യങ്ങൾ ആ അമ്മ ഇങ്ങനെ പറയുമ്പോൾ ജാനകിയുടെ കണ്ണ് നിറയാൻ തുടങ്ങി. അല്ല എന്താ ഇപ്പൊ അതൊക്കെ പറഞ്ഞു വരാനായിട്ട്? അപ്പൊ സൂര്യ സാറിന്റെ കാലശേഷം ആ സ്ത്രീയെ കണ്ടെത്തിയാൽ കൊള്ളാമെന്ന് സാറിന്റെ മോനൊരാഗ്രഹം തോന്നി വന്നതാണെന്നും ഞാൻ പറഞ്ഞു മേരിക്കുട്ടി അമ്മയെ പോയി നമുക്കൊന്ന് കാണാമെന്ന്. അപ്പൊ രാധാമണിയുടെ കൊച്ചിനെ സൂര്യ സാറ് ഏതോ ഓർഫനേജിലല്ലേ വളർത്താൻ ഏൽപ്പിച്ചത് എന്ന കാര്യം ഇങ്ങനെ നേരെ നമ്മുടെ മേരിക്കുട്ടി അമ്മ പറയാം. ജാനകിയുടെ ഉള്ളു കിടന്ന് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. ഭയങ്കര ഇടിപ്പ്, നെഞ്ചിടിപ്പ് ഭയങ്കരമായിട്ട് കൂടി. അപ്പൊ അവളുടെ വിവാഹമൊക്കെ സൂര്യസാറ് തന്നെ നടത്തി കൊടുത്തെന്നും അവളിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്നും പറഞ്ഞു കേട്ടോ നമ്മുടെ വക്കീല്. അത് കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ആ കുഞ്ഞെങ്കിലും രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണെന്ന് ആ അമ്മ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ജാനകിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അപ്പൊ ശരിക്കും രാധാമണി വാരസ്യാർക്ക് മാനസിക പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നതാണോ എന്ന് ചോദിച്ചു അബി. അപ്പൊ അവള് അവൾ ഓർഫനേജിൽ വരുമ്പോ ഭ്രാന്തൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ വയറ്റിലൊരു കൊച്ചുമൊക്കെ ആയിട്ടാ വന്നതെന്നുള്ള കാര്യങ്ങൾ അങ്ങനെ അമ്മ പറയാം. മദർ ആഗ്നസിനോടും എന്നോടും മാത്രം എന്തെങ്കിലും രണ്ടു വാക്കു പറയുമായിരുന്നു എന്നും പറഞ്ഞു. ജാനകി അമ്മയെപ്പറ്റി എല്ലാം കേൾക്കുക. ആരാ വയറ്റിലുള്ള കൊച്ചിന്റെ അച്ഛനെന്ന് മദറിനോട് പോലും അവൾ പറഞ്ഞിട്ടില്ല. പ്രേമിച്ച് നടന്ന് ചതി പറ്റിയതാണെന്നാണ് ഞാൻ ആദ്യം കരുതിയതെന്നും പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അവളെ ചതിച്ചതാണെന്നുള്ള കാര്യമൊക്കെ പറയാം. അതിനുശേഷം ദേ നമ്മുടെ ജാനകിയുടെ അമ്മയെ കാണിക്കാം. ചിലപ്പോൾ ഇരുട്ടുന്നത് വരെ ആ ഒരു ഇരിപ്പ് അവൾ അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ഇതെല്ലാം നമ്മുടെ ജാനകി മനസ്സിൽ കാണിക്കുവാണ്. അതിൻ്റെ സ്വഭാവം അറിഞ്ഞതോടെ അതിൻ്റെ പിന്നാലെ ആരും പിന്നെ പോയതും ഇല്ല എന്ന കാര്യമൊക്കെ ആ അമ്മ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയുടെ കയ്യിൽ നിന്ന് പോയി. നാലാം മാസം അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായെന്നും കൊച്ചില്ലാതായി പോകുമെന്നുള്ളൊരവസ്ഥ വരെ എത്തിയായിരുന്നു എന്നൊക്കെ കാര്യങ്ങളും ഈ അമ്മ ഇങ്ങനെ പറയുവാണ്. അവള് കരഞ്ഞ് കരഞ്ഞു കാണുന്നത് അപ്പോഴാണെന്ന് ഇങ്ങനെ പറയുന്നു. അങ്ങനെ ജാനകിയുടെ അമ്മ ദേ വന്നിരിക്കുകയാണ് മക്കളെ, നല്ല സുന്ദരിയായിട്ടുള്ളൊരമ്മ. അപ്പൊ അങ്ങനെ ആ ഒരു അമ്മയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം കേട്ട് ചങ്ക് പൊട്ടി നമ്മുടെ ജാനകി ഇരിക്കുക. ഈ സമയത്ത് എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ വാ തുറന്നാ അവളൊന്ന് പറയണ്ടേ, അവളൊന്നും പറയുമായിരുന്നില്ല. എല്ലാം ഇങ്ങനെ അമ്മ പറയുക. എന്നോട് പറയുന്നത് ജോലി ചെയ്തു ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയുടെ മുതലാളി അവളെ നശിപ്പിച്ചു എന്നുള്ളതായിരുന്നു എന്ന കാര്യങ്ങൾ ഈ അമ്മ ഇങ്ങനെ പറയണു. അത് കേട്ടപ്പോൾ ജാനകി തകർന്നു പോയി. തമ്പി സ്വന്തം പെറ്റ അമ്മയോട് ചെയ്ത ക്രൂരതകൾ നമ്മുടെ ജാനകി തിരിച്ചറിയുകയാണ്. ജാനകി അത് അറിയുകയും കേൾക്കുകയും ചെയ്തപ്പോൾ ജാനകിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് പിന്നെ അവൾ ആ കമ്പനിയിൽ പോയിട്ടില്ല എന്നും മാസം ഒന്ന് കഴിഞ്ഞപ്പോഴാ വയറ്റിൽ കുഞ്ഞു വളരുന്ന വിവരം അവൾ അറിഞ്ഞതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മുടെ അമ്മ പറഞ്ഞ് ജാനകി അറിയുവാണ്. അപ്പോൾ വീട്ടിൽ അച്ഛനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ക്യാൻസർ വന്ന് മരിച്ചു പോയതായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പൊട്ടിക്കരയാനുള്ളൊരിതിലിരിക്കാം. അമ്പലത്തിൽ പൂവ് കെട്ടുന്ന ഒരു ജോലിയായിരുന്നു അച്ഛന്. പിന്നെ കേട്ടിട്ട് ഒരു പാവമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയണം. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എൻ്റെ അമ്മയാണെന്ന് പറയണമെന്ന് ജാനകിയുടെ മനസ്സിങ്ങനെ കിടന്ന് വെമ്പുവാ. പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു വിവരം അറിഞ്ഞപ്പോഴേ ആ മനുഷ്യൻ ആ വീടിൻ്റെ കഴുക്കോലിൽ കെട്ടി തൂങ്ങിയെന്നുള്ള കാര്യങ്ങളും ഈ അമ്മ ജാനകിയോട് പറയുന്നു. അങ്ങനെ ഞെട്ടിക്കുന്ന പിന്നാമ്പുറ കഥകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെയാണ് അവൾ ഓർഫനേജിൽ എത്തുന്നത് എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ജാനകിയാണെങ്കിൽ എല്ലാം കൂടെ കേട്ട് കേട്ട് വിങ്ങി പൊട്ടി കരയുന്നുണ്ടേ. ആ അമ്മയുടെ മുന്നിലിരുന്ന് ഇങ്ങനെ പിടിച്ചടക്കാൻ പറ്റാത്തൊരു വിങ്ങലിരിക്കുന്നു. ഭാഗ്യത്തിന് കുഞ്ഞ് രക്ഷപ്പെട്ടുവെന്നും അറിഞ്ഞ കാര്യം ഞാൻ മദറിനോട് പറയുകയും ചെയ്തു. അവൾക്ക് എട്ടാം മാസമായിരുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് നടന്ന ആ ഒരു സംഭവത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഇന്ന് ദേ ഇവിടെ പറയാം. അവളുടെ ഫോട്ടോയുമായി അവളെ അന്വേഷിച്ച് ഒരാൾ അവിടെ വന്നു. മദർ അവളെ അയാൾക്ക് കാണിച്ചു കൊടുത്തില്ല. ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ ആരും ഇവിടെ ഇല്ല എന്നാണ് മദർ അയാളോട് പറഞ്ഞത്. അയാൾ അത് വിശ്വസിച്ച് അവിടുന്ന് തിരിച്ചു പോയെന്നുള്ള കാര്യങ്ങളും ഈ അമ്മച്ചി പറയാ. പക്ഷെ പോയ പോക്കിന് അയാൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കി. പെട്ടെന്നാണ് നമ്മുടെ ജാനകിയുടെ അമ്മ രാധാമണി ഓടി വരുന്നതും ഇയാളെ കാണുന്നതും. അങ്ങനെ അയാൾ നടന്നു പോകുന്നത് ഒരു ജനലിലൂടെ രാധാമണി ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ജാനകി ഇതും കേട്ടു. അപ്പോഴേക്കും ഈ ചേട്ടൻ അകത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നു. ഈ സമയത്ത് രാധാമണി അവിടെ നിൽപ്പുണ്ട്. രാധാമണി ഇങ്ങനെ അയാളെ കണ്ടു. അയാളെ കണ്ടപ്പോൾ രാധാമണിയുടെ ഭയങ്കരമായിട്ടുള്ളൊരു ഭയാനകമായിട്ടുള്ളൊരു നോട്ടവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നു. അവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര കൊലിപ്പിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ രാധാമണി ഇങ്ങനെ ജനലിലൊക്കെ മുറുക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഭയങ്കര കൊലിപ്പ് ഇങ്ങനെ കാണിക്കുക അവിടെ വെച്ച്. എന്നിട്ട് അവിടുന്ന് ഓടി പുറത്തേക്ക് ചെല്ലാൻ നോക്കി, വാതിൽ തുറന്ന്. അപ്പോൾ അതല്ലേ ഈ അമ്മ പറഞ്ഞെല്ലാം നമ്മുടെ ജാനകി കേൾക്കുകയാണ്. അങ്ങനെ ജാനകി അതെല്ലാം കേട്ട് സ്തംഭിച്ചിരിക്കുക തൻ്റെ അമ്മയെ പറ്റിയുള്ള വിവരങ്ങൾ. അപ്പോൾ ആ വന്നിരിക്കുന്നയാൾ നമ്മുടെ തമ്പി, ആ ഒരു ആ തമ്പി തന്നെ ആണ്. അപ്പോൾ മദറിനോട് അവൾക്ക് അയാളെ പറ്റി എല്ലാം പറയേണ്ടി വന്നു. അപ്പോൾ രാധാമണി വാരസ്യാരെ അന്വേഷിച്ച് തമ്പി ചെന്നതാണ്. അവിടം മുതലാണ് അവളുടെ പെരുമാറ്റത്തിൽ ഒരു മാറ്റം വന്ന് തുടങ്ങിയതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അങ്ങനെ തമ്പിയെ പറ്റിയുള്ള വിവരങ്ങളും എല്ലാം നമ്മുടെ രാധാമണി ഇവരോട് പറഞ്ഞിരുന്നു. കഥകളൊക്കെ കേട്ട് അഭിയും ജാനകി അന്തം വിട്ടിരിക്കാം. എല്ലാത്തിനോടും അവൾക്കൊരു പേടിയായിരുന്നുവെന്നും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അലറി കരയുമായിരുന്നുവെന്നും അങ്ങനെ എന്ന് മുതലാണ് അമ്മയുടെ മനസ്സ് മാറി തുടങ്ങിയതെന്നൊക്കെ ജാനകി അറിയുക. പിന്നെ ദേ നമ്മുടെ രാധാമണി അവരെല്ലാവരും പിടിച്ചു വലിച്ചു മുറിയിലേക്ക് കൊണ്ടുപോകുന്നത്, അങ്ങനെ നിലവിളിക്കുന്നത്, അതെല്ലാം ഇങ്ങനെ പറഞ്ഞ് അവർ നേരെ കണ്ണിന് നേർക്കെ കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പ്രസവ നാള് അടുത്ത് വന്ന സമയത്ത് ശരിക്കും ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെയായിരുന്നു അവൾ കാണിച്ചു തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞു. കുഞ്ഞിൻ്റെ കാര്യമൊക്കെ അവൾ മറന്നു പോയതുപോലെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ജാനകി അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി കരയുക കേട്ടോ, ഭയങ്കര കരച്ചിൽ. എന്താണ് നടക്കുന്നതെന്ന് പോലും അവൾക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഈ അമ്മ പറയണു. പിന്നെ ജാനകിക്ക് അടക്കി പിടിക്കാൻ പറ്റിയില്ല. ജാനകി വിങ്ങി പൊട്ടി കരഞ്ഞു തുടങ്ങി. ഞങ്ങൾ എന്ത് ചെയ്യാനാ, കൈ ഒഴിഞ്ഞ് കളയാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
അതുകൊണ്ട് അവളെ ഞങ്ങൾക്ക് സംരക്ഷിക്കേണ്ടി വന്നു എന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ട് ഇവരിയ്ക്കുക. വേദന തുടങ്ങിയപ്പോൾ ആശുപത്രിയിൽ അവളെ കൊണ്ടുപോയി. പിന്നെ അവിടെ വെച്ച് അവൾ പ്രസവിച്ചു. അവൾ പ്രസവിച്ചത് ഓമനത്തുള്ളൊരു പെൺകുഞ്ഞിനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര ഒരിത്. അങ്ങനെ ആ അമ്മ ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ കഥയും ആ അമ്മ പറയുവാണ്. ഇന്നും ആ കുഞ്ഞു മുഖം എൻ്റെ മനസ്സിലുണ്ടെന്ന് നമ്മുടെ ജാനകിയോട് ഈ അമ്മ പറയുന്നു. അതെല്ലാം കണ്ണിന് നേർക്ക് കാണുന്ന ആ ഒരു ഇതിലിരിക്കുകയാണ് ഇവർ. അങ്ങനെ ആ അമ്മ പറഞ്ഞ കഥകളെല്ലാം നമ്മുടെ ജാനകി കേട്ടു. അപ്പോൾ അന്ന് ആ കുഞ്ഞിനെ പറ്റി ആലോചിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര വെപ്രാളവും പേടിയായിരുന്നു. കാരണം രാധാമണി എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. രാധാമണി ആ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. അപ്പോൾ രാധാമണിയുടെ അരികിൽ ആ കുഞ്ഞിനെ കിടത്താൻ പോലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഞാൻ തന്നെ ആ കുഞ്ഞിനെ കൊണ്ട് നടന്നു. മയങ്ങി കിടക്കുമ്പോഴാ കൊച്ചിന് പാല് കൊടുക്കുന്നത് പോലും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ അമ്മ ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകിക്ക് സഹിക്കാൻ പറ്റാതെയായി. അതുപോലെ തന്നെ അഭിക്കും സഹിക്കാൻ പറ്റാതെയായി. ഇതൊക്കെ കേട്ട് സക്കീർ ഭായും ഭയങ്കരതായിട്ടിരിക്കാം. കൊച്ചിൻ്റെ കാര്യമൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു വക്കീലെ. നാലാം നാൾ രാത്രി കൊച്ചുമായിട്ട് ഞാൻ വരാന്തയിലിരുന്നൊന്ന് മയങ്ങിപ്പോയി. കണ്ണ് ചിമ്മി തുറന്നപ്പോൾ പിന്നെ കിടക്കയിൽ അവളെ കണ്ടില്ല. അപ്പോഴേക്കും അടുത്ത കഥ. ദേ ജാനകി ഞെട്ടുവാണ്. ഞങ്ങൾ അവിടെ എല്ലാവരും അന്വേഷിച്ചു, പലയിടത്തും അന്വേഷിച്ചു, പക്ഷെ അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ അവളെ പറ്റി ഒരു വിവരവും കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളും ഈ അമ്മ ഇങ്ങനെ പറയാം. ആ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി ഒരൊറ്റ കരച്ചിലായിരുന്നു. അപ്പം മോൾ എന്തിനാ കരയുന്നത്, രാധാമണിയുടെ കര കഥ കേട്ടിട്ടാണോ എന്നിങ്ങനെ അമ്മ ചോദിച്ചു. അപ്പം ആരും കരഞ്ഞു പോകും മോളെ, അവളുടെ കഥ അത്രയ്ക്ക് അനുഭവിച്ചവളാ അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ജാനകി എഴുന്നേറ്റ് ആ അമ്മയുടെ അടുത്ത് ചെന്നിരുന്നു. അമ്മയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. മേരിക്കുട്ടി അമ്മയ്ക്ക് അറിയോ ഏ ആ കുഞ്ഞ് മേരിക്കുട്ടി അമ്മ മേരിക്കുട്ടി അമ്മ ഈ കൈകളിൽ ഏറ്റുവാങ്ങി കൊണ്ട് നടന്ന ആ രാധാമണിയുടെ മോളാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഒരൊറ്റ കരച്ചിൽ. അത് കേട്ടപ്പോൾ ആ അമ്മ അന്തം വിട്ടുപോയി. ആ അമ്മയ്ക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ആ അമ്മ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക. ആ അമ്മയുടെ കണ്ണുനീര് ആ അമ്മയുടെ കണ്ണിൽ നിന്ന് പോലും വീണു. എൻ്റെ ഈശോയേന്നും പറഞ്ഞൊരു വിളി. ഞാൻ എന്തൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. മോള് രാധാമണിയുടെ, അതെ ഞാൻ ഞാൻ രാധാമണിയുടെ മോളാണെന്ന് ജാനകി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പം എൻ്റെ ആയുസ് കർത്താവ് ഇത്രയും കാലം നീട്ടിവെച്ചത് ഈ മുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് ജാനകിയോട് ആ അമ്മ പറയുക. ഇനി ഈ അമ്മയ്ക്ക് മരിച്ചാലും കുഴപ്പമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇങ്ങനെ പറയണു. ജാനകിയാണെന്നുണ്ടെങ്കിലോ ഭയങ്കര കരച്ചിൽ. ജാനകിക്കാണെങ്കിൽ സങ്കടം അടക്കാനായിട്ട് പറ്റുന്നതുമില്ല. അങ്ങനെ ജാനകി ഭയങ്കര കരച്ചിലും ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
എന്താ മോളെ ഇതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചു. അപ്പോൾ കുറച്ച് പൈസ അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അമ്മേ, ഞാൻ ഈ മേരിക്കുട്ടി അമ്മ ഇനിയും കാണാൻ വരുമെന്ന് ജാനകി ആ അമ്മയോട് പറയുക. കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച പൈസയും കൊടുത്തിട്ടേ എൻ്റെ അമ്മയെ കണ്ടെത്തിയ ശേഷം ഞാൻ വരുമെന്നും ജാനകി ആ അമ്മയോട് പറയുന്നു. അങ്ങനെ ആ ഒരു അടിപൊളി കഥയുമായിട്ടാട്ടോ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. നല്ല സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി ആയിട്ട് നമ്മുടെ ജാനകിയും അഭിയും എന്നുള്ള ആ ഒരു കഥ മുന്നോട്ട് നയി ചൈത്രയാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് പ്രവചനാതീതമായിട്ടുള്ള എപ്പിസോഡുകളുമായിട്ട് ജാനകി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുമെന്നുള്ള ശുഭ പ്രതീക്ഷയോട് കൂടി നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see you again, take care. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.